കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ടൗൺ block വാർഷിക സമ്മേളനം നടത്തി. ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 32-ാം കായംകുളം ബ്ലോക്ക് വാർഷിക സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളാരെങ്കിലും വിചാരിച്ചോ നമ്മുടെ പെൻഷൻ നഷ്ടപ്പെട്ടു പോകും? നമ്മുടെ ഉള്ളിൽ ചോദിച്ചവരും ഒന്നാം തീയതി ചോദിച്ചവരും തമ്മിലുള്ള വ്യത്യാസമാണ്. ഒന്നാം തീയതി ചെയ്തതിന് പെൻഷനില്ല. അവന്റെ 10% ശമ്പളം അങ്ങോട്ട് കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഈ ഒരു മാറ്റം വരുമെന്ന് നമ്മളാരെങ്കിലും വിചാരിച്ചു? അതിനെ അനുകൂലിച്ചും ചിലർ നമ്മൾ വലിയ നടത്തിയില്ലേ, ആഘോഷങ്ങൾ നടത്തിയില്ലേ? ഇതേതാണ്ട് വലിയ നേട്ടമാണ് ലഭിച്ചത്. ഇപ്പൊ കുറെ പേരൊക്കെ റിട്ടയർ ചെയ്ത് തുടങ്ങി. എന്താ അവസ്ഥ? വളരെ ദയനീയമാണ്, ശോചനീയമാണ് അവരുടെ അവസ്ഥ, അല്ലേ? അവർക്ക് എന്താ ഉള്ളത്? കിട്ടുന്ന നിസ്സാര പെൻഷൻ, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത പെൻഷൻ. അവർക്ക് പെൻഷൻ നഷ്ടമുണ്ടോ? അവർക്ക് DA DR ഉണ്ടോ? ഫെസ്റ്റിവൽ അലവൻസ് ഉണ്ടോ? ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ വലിച്ചെറിയപ്പെടുന്നു. ഈ പ്രായമായ അവസ്ഥയിൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മുടെയൊക്കെ സ്ഥിതിയാണ് നമ്മൾ ഈ ഇരിക്കുന്ന എത്ര പേര്, ഞാനും നിങ്ങളും ഇന്നിവിടെ എത്തിച്ചേരുമായിരുന്നു ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ അറിയുന്നില്ല, നമ്മൾ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ നമ്മൾ പോലും അറിയാതെ ഭരണവർഗം, ഇത് ഭരണവർഗത്തെ നിയന്ത്രിക്കുന്നവരുടെ കാര്യമാണ്, അവർക്ക് ആവശ്യത്തിന് വേണ്ടിയാണ്. ഇവിടെ സംസ്ഥാന ഗവൺമെന്റിനെ ഈ പങ്കാളിത്ത പെൻഷനാക്കിയിട്ട് എന്താ നേട്ടം? നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. 10-ഓ 28-ഓ 30-ഓ കൊല്ലം കഴിഞ്ഞ് റിട്ടയർ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടി വരുന്ന പെൻഷൻ ബാധ്യത അവൻ സർവീസിൽ കയറുമ്പോൾ തൊട്ട് മാസാമാസം സർക്കാർ കൊടുക്കുമല്ലേ? വല്ല കാര്യമുള്ളൂ?
ബ്ലോക്ക് പ്രസിഡന്റ് സി മുരളീധരൻപിള്ള അധ്യക്ഷനായി. ടി കെ കൃപാനന്ദൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പി എസ് നൌഷാദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ, സംസ്ഥാന കമ്മിറ്റി അംഗം രവീന്ദ്രനാഥൻ നായർ, കെ ആർ മുരളീധരൻ, വിജയകുമാരൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനം സി മുരളീധരൻ പിള്ളയെ പ്രസിഡന്റായും നാസറുദ്ദീൻ, ജി സുകുമാരിയമ്മ, ഹുസൈൻ പായിക്കാട് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പൊടിയൻ കണ്ടല്ലൂരിനെ സെക്രട്ടറിയായും കെ ആർ മുരളീധരൻ, ഗോപാലകൃഷ്ണൻ നായർ, കെ ഷറഫുദ്ദീൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും എ ഇസഹാക്ക് കുഞ്ഞിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. 30 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. CD NET News, Kayamkulam.